പ്രകാശൻ ചുനങ്ങാടിന്റെ ബാലസാഹിത്യ നോവലായ അപ്പുവിന്റെ ലോകം അദ്ധ്യായം ആറ്. ബാലസാഹിത്യ നോവൽ അപ്പുവിന്റെ ലോകം അദ്ധ്യായം ആറ്. സ്കൂള് പൂട്ടിയപ്പോഴായിരുന്നു ഓപ്പോളുടെ കല്യാണം. കിഴക്കേ മുറ്റവും തെക്കേ മുറ്റവും അടച്ചു പന്തലിട്ടു. പന്തല് കെട്ടിച്ചത് വയസ്സായ ഒരാളാണ്. ബാലമേനോനാണ് ആ വയസ്സായ ആളെന്ന് മുത്തശ്ശിയാണ് പറഞ്ഞത്. മനക്കലെ കാര്യസ്ഥനായിരുന്നു ബാലമേനോൻ. ബാലമ്മാമ എന്ന് വിളിക്കാൻ ഓർമ്മിപ്പിച്ചത് അമ്മയാണ്. മൂത്തവരെ പേരെടുത്ത് വിളിക്കാൻ പാടില്ലത്രേ. കല്യാണവും സർപ്പത്തുള്ളലും ഭഗവതിപ്പാട്ടും ഏതായാലും ശരി, ബാലമാമയെ ഏൽപ്പിച്ചാൽ മതിയത്രേ. എല്ലാം ബാലമാമ ഭംഗിയായിട്ട് നടത്തിത്തരുമെന്നാണ് എല്ലാവരും പറയുന്നത്. കാവിലെ താലപ്പൊലിക്കും പെരുങ്കുറിശ്ശിയമ്പലത്തിലെ ശിവരാത്രിക്കും ബാലമാമ മുമ്പിലുണ്ടാവും. മൂന്നാല് ദിവസം വേണ്ടി വന്നു പന്തലിൻ്റെ പണി തീരാൻ. നല്ല ചന്തമുണ്ട് പന്തല് കാണാൻ. പന്തലിൻ്റെ കാലുകൾ ഈന്തപ്പട്ട കൊണ്ട് പൊതിഞ്ഞു. ഇനി കല്യാണത്തിൻ്റെ തലേ ദിവസമാണത്രേ അലങ്കാരപ്പണികൾ. വെള്ളത്തുണി കൊണ്ട് മേലാപ്പ് കെട്ടണം, വർണ്ണക്കടലാസ് കൊണ്ട് അലങ്കരിക്കണം. എല്ലാം ബാലമാമ ഏർപ്പാടാക്കിയിട്ടുണ്ട്. വടക്കേ മുറ്റത്താണ് വെപ്പുപുര ഉണ്ടാക്കിയത്. വേനൽക്കാലമായതുകൊണ്ട് മഴ പെയ്യില്ല, എന്നാലും വിശ്വസിക്കാൻ പറ്റില്ലെന്നാണ് ബാലമാമ പറഞ്ഞത്. ഒട്ടും ചോരാത്ത വിധത്തിൽ നെടുമ്പുര കെട്ടിയുണ്ടാക്കി. പനമ്പട്ട കൊണ്ടാണ് നെടുമ്പുര മേഞ്ഞത്. അതിനകത്താണ് അടുപ്പുകൾ. അടുപ്പുകല്ലുകൾക്ക് എന്താ വലിപ്പം! അപ്പുവിൻ്റെ മുട്ടോളം താഴ്ചയുണ്ട് ഓരോ അടുപ്പിനും. ചെമ്പും ചരക്കും വെക്കണമെങ്കിൽ ഇങ്ങനത്തെ അടുപ്പ് തന്നെ വേണത്രേ. ഗോവിന്ദമാമയും അമ്മായിയും പാലക്കാട്ടേക്ക് മടങ്ങിപ്പോകുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. കല്യാണം കഴിഞ്ഞിട്ടേ അവർ പോകുന്നുള്ളൂ എന്നാണ് അപ്പുവിന് മനസ്സിലായത്. വീട്ടിലുള്ളവരുടെ സംസാരത്തിൽ നിന്ന് അപ്പു പിടിച്ചെടുത്തതാണ്. വലിയവർ വർത്തമാനം പറയുമ്പോൾ കുട്ടികൾ ശ്രദ്ധിക്കാൻ പാടില്ല. എന്താടാ വായും പൊളിച്ച് നിൽക്കണേ, പോടാ പോയി പഠിക്കടാ. അമ്മയായാലും അമ്മാമ്മയായാലും അങ്ങനെ പറയൂ. കുറേ കാര്യങ്ങൾ ചോദിച്ചറിയുന്നത് മുത്തശ്ശിയോടാണ്. അമ്മായി പാവം, അപ്പുവിനെ ദേഷ്യപ്പെടില്ല. ആരോടും ഉറക്കെ വർത്തമാനം പറയില്ല. വായ തുറന്നിട്ട് വേണ്ടേ വർത്തമാനം പറയാൻ. എങ്ങനെ വായ തുറക്കാനാണ്? അതിനും കൂടി അമ്മാമ്മ വായ തുറക്കുന്നുണ്ടല്ലോ. അമ്മാമ്മ ഉറക്കെ ഉറക്കെയാണ് വർത്തമാനം പറയുക. അമ്മയുടെ ഏട്ടനാണത്രേ ഗോവിന്ദമാമ.
അമ്മാമ്മ ഉമ്മറത്തുണ്ടെങ്കിൽ അമ്മയുടെ ഒച്ച പൊങ്ങില്ല. ദേവു എന്ന് വിളിച്ചാലേ അമ്മ അമ്മാമ്മയുടെ അടുത്തു പോവൂ. മുത്തശ്ശിക്കാണത്രേ ഗോവിന്ദമാമ ചട്ടം. അങ്ങനെയല്ല ഇങ്ങനെ എന്ന് മുത്തശ്ശി പറഞ്ഞാൽ അതിലപ്പുറമില്ലത്രേ അമ്മാമ്മയ്ക്ക്. ഓപ്പോള് മുത്തശ്ശി പെറ്റ മകളല്ലെന്നും മുത്തശ്ശിയുടെ അനിയത്തിയുടെ മകളാണെന്നും ആ ദിവസങ്ങളിലാണ് അപ്പു മനസ്സിലാക്കിയത്. ചെറിയ മുത്തശ്ശിയെ അപ്പു കണ്ടിട്ടില്ല. എങ്ങനെ കാണാനാണ്? ഓപ്പോളെ പ്രസവിച്ചതിൻ്റെ പത്താം പക്കം അവർ മരിച്ചുപോയത്രേ. പ്രസവിച്ച അന്ന് തുടങ്ങിയതാണത്രേ സന്നിപാത ജ്വരം. അതൊരു ഭയങ്കര പനിയാണത്രേ. പിടിച്ചു കഴിഞ്ഞാൽ ആളിങ്ങോട്ടില്ല. പറങ്ങോടൻ വൈദ്യരുടെ ചികിത്സയായിരുന്നു. കഷായവും മരുന്നും മൂക്കിൽ നസ്യം ചെയ്യലും അങ്ങനെ പഠിച്ച പണി പതിനെട്ടും പരീക്ഷിച്ചു വൈദ്യര് എന്നാണ് മുത്തശ്ശി പറഞ്ഞത്. പെറ്റുവീണ കുട്ടിക്ക് അമ്മിഞ്ഞ കൊടുക്കാൻ പറ്റിയില്ല എൻ്റെ ലക്ഷ്മിക്കുട്ടിക്ക്. അത് പറയുമ്പോൾ മുത്തശ്ശി കരയുകയായിരുന്നു. മകളെ ഈ കയ്യിലേൽപ്പിച്ച് അവള് പോയില്ലേ അപ്പു? ലക്ഷ്മി മരിച്ചു എന്നറിഞ്ഞിട്ട് ഒന്ന് വന്നു കണ്ടതും കൂടിയില്ല ദുഷ്ടൻ. ആരാ മുത്തശ്ശി? നിന്റെ ഓപ്പോളുടെ അച്ഛന്ന് പറയണ ആള്. അയാള് പിന്നെ വന്നില്ല കുട്ടിയെ, അന്വേഷിക്കാനും പോയില്ല. അയാൾക്ക് മകളെ വേണ്ടെങ്കി വേണ്ട, ഞങ്ങളൊക്കെ ഇല്ലേ എൻ്റെ കുട്ടിക്ക്? ഒന്നിനും ഒരു കുറവുണ്ടായില്ലല്ലോ. കുടുംബസ്നേഹമുള്ളവനാ ഗോവിന്ദൻ. നിന്റെ അച്ഛനോ ശ്രീകുട്ടനേക്കാളും നിന്നേക്കാളും ഇഷ്ടാ തങ്കത്തിനെ. മദിരാശിന്ന് വരുമ്പോ അവൾക്ക് വേണ്ടതെന്താച്ചാ കൊണ്ടുവന്ന് കൊടുക്കും. തങ്കന്ന് മുഴുവൻ വിളിക്കില്ല. ആ വിളി കേട്ടാ ചോട പാത്രം കാട്ടാൻ തോന്നും. എന്തിനാ മുത്തശ്ശി ചോട പാത്രം കാട്ടണേ? എന്നിച്ചാ അത്രയ്ക്ക് ഇഷ്ടാന്നാ പൊട്ടാ. നാളെ രാവിലെ എത്തും അപ്പൂൻ്റെ അച്ഛൻ. ഇന്ന് രാത്രി പുറപ്പെടുക അത്രേ. കല്യാണത്തിന് പത്ത് ദിവസല്ലേ ഉള്ളൂ. ദേശത്ത് ക്ഷണിക്കണം, കുട്ടിക്ക് സ്വർണം വാങ്ങണം, ഉടുപുടവ വാങ്ങണം, പലചരക്ക് സാധനങ്ങൾ മേടിക്കണം, പച്ചക്കറി തലേ ദിവസം വാങ്ങിയാൽ മതിയെന്ന് വെക്കുക. അപ്പോൾ നാളെ അച്ഛനും വരുന്നുണ്ട്. ആ ദുഃഖവാർത്ത അറിയിക്കാൻ അപ്പു ഏട്ടനെ അന്വേഷിച്ചു നടന്നു. ഏട്ടൻ പടിഞ്ഞാറേ തൊടിയിലുണ്ട്. തോട്ടം കിളയ്ക്കാൻ വന്ന ചേന്തനെ സേവ പിടിച്ച് പാവൂട്ടത്തോക്കുണ്ടാക്കിക്കാനുള്ള പുറപ്പാടാണ്. തൊടിയുടെ വടക്കേ മൂലയ്ക്കാണ് മുളങ്കൂട്ടം. പന്തലിനു വേണ്ടി ഈ മുളങ്കൂട്ടത്തിൽ നിന്നാണ് പണിക്കാർ മുളകൾ വെട്ടിയെടുത്ത് ചെത്തി ഉഴിഞ്ഞു കൊണ്ടുപോയത്. മുളയുടെ തലപ്പിൽ നിന്ന് പാവൂട്ടത്തോക്കുണ്ടാക്കാനുള്ള തണ്ട് മുറിച്ചെടുക്കുകയാണ് ചേന്തൻ. അച്ഛൻ വരുന്നുണ്ടെന്ന് കേട്ടപ്പോൾ ഏട്ടനു പേടിയായി. പാവൂട്ടത്തോക്ക് നമുക്ക് മാവിൻ്റെ പൊത്തിൽ ഒളിപ്പിച്ചു വെക്കാം. കല്യാണം കഴിഞ്ഞാൽ അച്ഛനും അമ്മാമ്മയും പോവൂലോ, അപ്പോൾ നമുക്ക് പാവൂട്ടത്തോക്കെടുത്ത് കളിക്കാം. അത് നല്ല സൂത്രമാണെന്ന് അപ്പുവിനും തോന്നി. ഭാഗ്യം, അച്ഛൻ വന്നപ്പോഴേക്കും കല്യാണത്തിൻ്റെ തിരക്കായി. മക്കളെ അന്വേഷിക്കാനും പഠിത്തക്കാര്യങ്ങൾ ചോദിക്കാനും അച്ഛന് നേരമില്ലാതായി. ഏട്ടൻ്റെയും അപ്പുവിൻ്റെയും വികൃതിത്തരങ്ങളും തോന്നിവാസങ്ങളും എണ്ണി എണ്ണി പറഞ്ഞു കൊടുക്കാൻ അമ്മയ്ക്കും സമയം കിട്ടിയിട്ടുണ്ടാവില്ല. ക്ഷണിക്കാൻ നടക്കണം, ഒറ്റപ്പാലത്ത് പോണം, ഓപ്പോൾക്ക് ആഭരണം വാങ്ങണം, തുണിയെടുക്കണം, എല്ലാവർക്കും തിരക്കോട് തിരക്ക്. ഗോവിന്ദമാമയുടെയും അച്ഛൻ്റെയും ഒപ്പം അമ്മയും ഒറ്റപ്പാലത്തേക്ക് പോയി. ഓപ്പോളെയും കൂട്ടി. ഓപ്പോളുടെയാണല്ലോ കല്യാണം. സ്വർണമാല വാങ്ങുന്നതും കല്യാണസാരി വാങ്ങുന്നതും ഓപ്പോൾക്ക് വേണ്ടിയാണല്ലോ.
ഒറ്റപ്പാലത്തേക്ക് പോകുമ്പോൾ അമ്മ പെട്ടി തുറന്ന് സാരി എടുത്തുടുത്തു. വേഷ്ടിയും മുണ്ടും സാരിയുമൊക്കെ മടക്കി മടക്കി അടുക്കി വെച്ചിട്ടുണ്ടാവും അമ്മയുടെ മരപ്പെട്ടിയിൽ. പെട്ടി തുറക്കുമ്പോൾ നല്ല വാസന വരും. കൈതപ്പൂവിൻ്റെ വാസനയാണ്. ഇല്ലത്തെ കുളത്തിൻ്റെ വക്കത്ത് കൈതക്കൂട്ടങ്ങളുണ്ട്. കൈതമരത്തിൽ സ്വർണ്ണ നിറത്തിലുള്ള പൂവുകൾ വിരിയും. വാഴക്കൂമ്പിൻ്റെ ആകൃതിയാണ് കൈതപ്പൂവിന്. മുടി ചീകിക്കെട്ടി മുഖത്തു പൗഡറിട്ട് അമ്മ സിന്ദൂരം കൊണ്ടൊരു പൊട്ടും വെച്ചു. ഇത്രയ്ക്ക് ഭംഗിയുണ്ടല്ലേ അമ്മയെ കാണാൻ. വെറുതെയല്ല രാമചന്ദ്രൻ എന്ന ആള് അമ്മയെ അമ്പലത്തിൽ വെച്ച് കണ്ട് ഇഷ്ടായത്. മുത്തശ്ശിയാണല്ലോ അങ്ങനെ പറഞ്ഞത്. മുത്തശ്ശിയോട് തന്നെ ചോദിക്കാം. ഗോവിന്ദമാമയും അച്ഛനും അമ്മയും പടി കടന്നപ്പോൾ അപ്പു മുത്തശ്ശിയുടെ അടുത്തുകൂടി. ആരാ മുത്തശ്ശി രാമചന്ദ്രൻ? അപ്പുവിൻ്റെ അച്ഛൻ്റെ പേരല്ലേ രാമചന്ദ്രൻ? എന്തേ അപ്പു ചോദിച്ചത്? വെറുതെ പഴയൊരു സംശയം തീർക്കുകയായിരുന്നു അപ്പു. അന്ന് അമ്മയോട് പറഞ്ഞത് മുത്തശ്ശി മറന്നുപോയിരിക്കുന്നു. അങ്ങനെ മറക്കാൻ പറ്റില്ലല്ലോ അപ്പുവിന്. പ്രകാശൻ ചുനങ്ങാടിൻ്റെ അപ്പുവിൻ്റെ ലോകം എന്ന ബാലസാഹിത്യ നോവലിലെ ആറാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.